മന്ത്രി ganesh kumarിന്റെ പുതിയ പ്രസ്താവന നിങ്ങൾ കേട്ടില്ലേ? ഒരു വൈദ്യുതി ബസ്സിന്റെ ക്യാഷിന് 4 ഡീസൽ ബസ് വാങ്ങാം, ഇലക്ട്രിക് ബസ് ഇനി വാങ്ങില്ല. മന്ത്രി kb ganesh kumar ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചാനലുകളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പ്രസ്താവന കേട്ട സമയത്ത് തന്നെ വളരെയേറെ നിരാശയാണ് തോന്നിയിട്ടുള്ളത്. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്താണ് എന്നൊന്ന് നോക്കാം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ PM E bus സേവാ സ്കീമിൻ്റെ ഭാഗമായിട്ട് 58,000 കോടി രൂപ മുടക്കിയിട്ട് 10,000-ത്തോളം ഇലക്ട്രിക് ബസ്സുകളാണ് നമ്മുടെ രാജ്യത്ത് പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് 169 സിറ്റീസുകളിലാണ് അതൊക്കെ തന്നെ കൊടുക്കുന്നതും. ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട 169 സിറ്റീസുകളിലേക്കാണ് ഈ ബസ്സുകളൊക്കെ തന്നെ കൊടുക്കുന്നത്. വളരെ ലളിതമായിട്ട് സുബോധത്തോടു കൂടിയിട്ട് ഏതൊരു വ്യക്തി ചിന്തിച്ചാലും മനസ്സിലാവും, ലോകം മൊത്തം ഇലക്ട്രിക് ബസ്സുകളിലേക്കൊക്കെ തന്നെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പൊല്യൂഷനാണ്. അതുപോലെ തന്നെ ഈ പ്രോഫിറ്റ് അടിസ്ഥാനം, ലാഭാടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിലും വളരെയധികം മറ്റു ബസ്സുകളിലേക്കാൾ മെച്ചമായതുകൊണ്ട് തന്നെയാണ് ഇതിലേക്ക് എല്ലാ രാജ്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യവും അതേപോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ മന്ത്രി ganesh kumar ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ കേന്ദ്ര ഭരണാധികാരികളൊക്കെ ഒരു 58,000 കോടി ഒരു പദ്ധതിക്ക് മുടക്കുമ്പോൾ വളരെ വലിയ രീതിയിൽ തന്നെ ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ടാവും. ഇതെങ്ങനെ ലാഭമാവും, പൊല്യൂഷൻ വിഷയത്തിൽ എത്രത്തോളം ലാഭമാണ്, സകലതിനെ കുറിച്ചും കൃത്യമായിട്ടുള്ളൊരു പഠനം കാരണം കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു തുക നമ്മുടെ രാജ്യത്ത് ഇലക്ട്രിക് ബസ്സിൻ്റെ മേഖലയിൽ മാത്രം മുടക്കിയിട്ടുള്ളത്. ഈ ganesh kumar പറഞ്ഞിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഏതൊരാളും ഒന്ന് ചിന്തിച്ചു നോക്കാം. ഇദ്ദേഹം പറയുന്നത് അതായത് ഒരു വൈദ്യുതി ബസ്സിൻ്റെ ക്യാഷിന് 4 ഡീസൽ ബസ് വാങ്ങാമെന്ന്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഒരു ഡീസൽ ബസ്, ആ ഡീസൽ ബസ്സിൽ അടിക്കുന്ന ഡീസലിൻ്റെ ക്യാഷ് ഉണ്ടെങ്കിൽ എത്ര ഇലക്ട്രിക് ബസ് വാങ്ങാൻ സാധിക്കും? വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമല്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് പഠനം നടത്തിയിട്ട് തന്നെയാണ് കേന്ദ്ര സംവിധാനങ്ങളൊക്കെ ഇത്രത്തോളം ഇലക്ട്രിക് ബസ്സുകളൊക്കെ ഇറക്കുന്നത് തന്നെ. ഒരു കാര്യമുണ്ട്, ഈ ganesh kumarിനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുള്ളത് എന്താ? ഇലക്ട്രിക് ബസ്സുകളൊക്കെ തന്നെ ലാഭത്തിലല്ല എന്ന്. kerala ത്തിൽ എങ്ങനെയാണ് ലാഭത്തിലല്ലാതായിട്ടുള്ളത് എന്ന് ആ പറഞ്ഞു കൊടുത്ത ഉദ്യോഗസ്ഥനെ ഒന്ന് കൊടഞ്ഞാൽ കൃത്യമായിട്ട് പറയും ഇലക്ട്രിക് ബസ്സും ലാഭത്തിലാണ് എന്നുള്ളത്. അതും ലാഭത്തിലല്ലെങ്കിൽ എന്തുമാതിരി തട്ടിപ്പായിരിക്കും ഇവിടെ ഈ മേഖലയിലൊക്കെ നടക്കുന്നത്. മറ്റൊന്നുണ്ട്, ഡീസൽ ബസ് തന്നെ ganesh kumar വാങ്ങണമെന്ന് പറയുന്നതിൽ ഡീസൽ ബസ് വാങ്ങുന്നതിൽ കമ്മീഷൻ, കാലാകാലം ഈ ബസ് എത്ര കാലം മുന്നോട്ട് പോകുന്നോ അതിലടിക്കുന്ന ഡീസലിൻ്റെ ഒക്കെ കമ്മീഷൻ നിരന്തരം ഉദ്യോഗസ്ഥന്മാർക്ക് വാങ്ങാനും സാധിക്കും. അതേപോലെ തന്നെ മന്ത്രി ganesh kumar ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഓസിന് കിട്ടി, അതായത് സൗജന്യമായിട്ട് കിട്ടുന്ന ബസ്സുകളൊക്കെ തന്നെ കട്ടപ്പുറത്ത് നിങ്ങൾ കണ്ടില്ലേന്ന്. അല്ല, ഈ ganesh kumar എന്താ ജനങ്ങളുടെ മേലാണോ ഈ കുറ്റം ആരോപിക്കാൻ ശ്രമിക്കുന്നത്? ഈ സൗജന്യമായി കിട്ടുന്ന ബസ്സൊക്കെ ആരാണ് നിരത്തിലിറക്കേണ്ടത്? ആരാണ് കട്ടപ്പുറത്ത് കയറ്റാതിരിക്കേണ്ടത്? സൗജന്യമായി കിട്ടുന്നൊരു വസ്തു പോലും kerala ത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് kerala ത്തിൽ ഇമ്മാതിരിയുള്ള മന്ത്രിമാര്? ഇതൊക്കെയാണ് നിഷ്പക്ഷരായിട്ടുള്ള സുബോധമുള്ള ആളുകളൊക്കെ ചിന്തിക്കുക എന്നുള്ളതും ganesh കുമാറൊക്കെ ഒന്ന് മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ 58,000-ത്തോളം കോടി രൂപ മുടക്കിയിട്ടുള്ള ഇലക്ട്രിക് ബസ് മേഖലയൊക്കെ അതൊന്നും ശരിയല്ല എന്ന് വളരെ ലാഘവത്തോടു കൂടി പറയുമ്പോൾ ഈ ganesh കുമാറിൻ്റെ നിലവാരമൊക്കെ സകല ജനങ്ങളും മനസ്സിലാക്കുമെന്ന് ganesh കുമാറൊക്കെ ഒന്ന് ഓർക്കുന്നത് വളരെ നല്ലതായിരിക്കും.